വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Wayanad പ്രിയങ്ക ഗാന്ധിയും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലും വിജയിച്ചതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് യു ഡി എഫ് കൊപ്പം പഞ്ചായത്ത് കമ്മിറ്റി കൊപ്പം ടൗണിൽ പ്രകടനം നടത്തിയത്. യു ഡി എഫ് കൺവീനർ രവി സരോവരം, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ മാസ്റ്റർ വിജയാഹ്ലാദം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഫാസിസ്റ്റ് ശക്തികളെയും വർഗീയ ശക്തികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് യു ഡി എഫിൻ്റെ കരുത്തനായ പോരാളി രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ വലിയ ഒരു മാർജിന് വിജയം വരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് വിജയം നൽകിയ പാലക്കാട്ടെ വോട്ടർമാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് കൊപ്പത്ത് ഈ ആഹ്ലാദ പ്രകടനം നടത്തിയിട്ടുള്ളത്. നാല് വോട്ട് കിട്ടാൻ വേണ്ടി ജാതീയതയും വർഗീയതയും മാറി മാറി കളിച്ച സി പി എമ്മിനേറ്റ ഏറ്റവും വലിയ കനത്ത പ്രഹരമാണ് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയിട്ടുള്ള വളരെ വലിയ വിജയം. എല്ലാ വർഗീയതയും കൂട്ടുപിടിക്കാൻ, മതങ്ങളെ തമ്മിലടിപ്പിക്കാൻ യാതൊരു വൈമനസ്യവും സി പി എം കാണിക്കില്ല എന്നതിൻ്റെ മകുടോദാഹരണമാണ് ആ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം പത്രങ്ങളിലൂടെ അവർ നടത്തിയ വർഗീയ പ്രചരണം. ഇതിനൊക്കെ ജനങ്ങൾ നൽകിയ, ജനാധിപത്യ വിശ്വാസികൾ നൽകിയ മറുപടിയാണ് പാലക്കാട്ടെ വിജയം. പാലക്കാട്ട് ജനാധിപത്യ വിശ്വാസികളുടെ വിജയത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു. എല്ലാ
യു ഡി എഫ് ചെയർമാൻ റിയാസുദ്ദീൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് കൺവീനർ രവി സരോവരം, എ പി രാമദാസ് മാസ്റ്റർ, മണ്ഡലം പ്രസിഡന്റുമാരായ T K Shukkur, A K Mustafa, Kunjappa Haji, Anil Pulassery, Kallingal Mustafa, A N Chandran, Azeez Mannengode, Vasu Karimpanakkal, Rajagopal M, Narayanan K P, Zakariya Parammal തുടങ്ങിയവർ ആഹ്ലാദ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Koppam.